ഇവിടെ സേഫ് ചെയ്തിരിക്കുന്നത് ഈ അൻപത് ലക്ഷം രൂപയ്ക്ക് ഈ പറയുന്ന ഇന്റീരിയറും കോമ്പൗണ്ട് വാളും ലാൻഡ്സ്കേപ്പും ഇത്ര മനോഹരമായിട്ടുള്ള ഫർണിച്ചേഴ്സ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിൽ കുറവാട്ടോ.
ലാൻഡ്സ്കേപ്പ്, ഫർണിച്ചേഴ്സ്. അതെ, എലിവേഷൻ നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റത്തില്ല. സോ അതിനുവേണ്ടിയാണ് ഈ ഒരു ട്രാൻസ്പെറൻസി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എപ്പോഴും നമ്മളിങ്ങനെ ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞ സ്ട്രക്ചറൽ എലമെന്റ്സ് കോമ്പൗണ്ട് വാളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കോമ്പൗണ്ട് വാൾ മൊത്തത്തിൽ കിട്ടുന്നതിന്റെ കോസ്റ്റ് കുറയും. ഇവിടുത്തെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതിന്റെ കോർട്ട്യാർഡാണ്. ഈ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് അതിമനോഹരമായിട്ടാണ്. അതായത് സാധാരണ ഒരു സ്റ്റെപ്പ് ഡൗൺ കൊടുത്ത് സ്റ്റെപ്സിന്റെ ആ ഒരു എഫക്റ്റിനെ ബാധിക്കാത്ത രീതിയിലാണ് സേഫ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ, വളരെ ബ്യൂട്ടിഫുൾ ഇന്റെ വളരെ അങ്ങേയറ്റം സൂപ്പറായിട്ടുള്ള ഒരു ഇംപ്ലിമെന്റേഷൻ ആണ്. നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ Veedu by Vishnu വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഇന്നൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താനാണ് വന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മാസം കൊണ്ട് ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ എട്ട് സെന്റിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് ലാൻഡ്സ്കേപ്പ് ഇന്റീരിയർ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്ത ഒരു സുന്ദര സ്വപ്ന മനോഹര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീട് വിസിറ്റ് സീരീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡാണ്. ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം Kayamkulam ത്ത്, എൻ്റെ കടകളുടെ നടുക്ക് എരുവ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീടിൻ്റെ ഓൾമോസ്റ്റ് സാധനങ്ങളും പർച്ചേസ് ചെയ്തിരിക്കുന്നത് എൻ്റെ V G C Beena private ലിമിറ്റഡിൽ നിന്നാണ്. അത് മാത്രമല്ല, എൻ്റെ കൂടെ എൻ്റെ ഒരു ബ്രദറായിട്ട്, എൻ്റെ ഏറ്റവും വളരെ ഫ്രണ്ടായിട്ടുള്ള ഏറ്റവും ചുറുചുറുക്കുള്ള ഒരു യങ് ആർക്കിടെക്ട് ഡിസൈനർ ആണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ നമുക്ക് ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome.
Hi, welcome.
എന്താണ് നിന്റെ പേര്?
Saifuddin.
Saif Hussain. എനിക്ക് പേരൊക്കെ അറിയാം കേട്ടോ. പിന്നെ വീഡിയോയിലേക്ക് ഇൻട്രോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പേരെന്ന് ചോദിച്ചതാണ്. പിന്നെ ആദ്യം വീഡിയോയിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു പതർച്ചയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി കൂടാണ് അദ്ദേഹത്തിനെ ഒന്ന് ഒന്ന് നമ്മൾ എനർജൈസ് ചെയ്തത്. അപ്പൊ സേഫേ, കിടിലൻ കൺസ്ട്രക്ഷൻ, നീ ഒരുപാട് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ട്. നിന്റെ ഈ പറയുന്ന ചെറിയ പ്രായത്തിൽ അത്യാവശ്യം ഒരുപാട് വർക്കുകൾ സൈഫ് കടന്നു പോയിട്ടുണ്ട്. ഇപ്പം ഒരുപാട് പ്രൊജക്ടുകൾ നമ്മുടെ Kayamkulam ത്ത് തന്നെ നടക്കുന്നുണ്ട്. അപ്പം മനോഹരമായ ഈ വീട് എട്ട് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത, എട്ട് സെന്റിൽ കംപ്ലീറ്റ് ചെയ്ത, ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷം രൂപയ്ക്ക് ഇത് എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളതാണ് നമുക്ക് പ്രേക്ഷകരോട് പറയേണ്ടത്.
എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടിയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം പുള്ളിയുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് വീട് നല്ല ഭംഗിയായിരിക്കണം, കണ്ടംപററി സ്റ്റൈലായിരിക്കണം, ഇത്ര മാത്രമേ പുള്ളി എന്നോട് പറഞ്ഞിരുന്നു.
ഓക്കെ,
ബാക്കിയെല്ലാം എൻ്റെ ഒരു തീമിലാണ് ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്തത്.
അപ്പൊ ഈ തീം എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. അകത്തേക്ക് കയറിയ തീമിന്റെ ഒരു ഒരു ഭണ്ഡാരമാണ്.
അതെ,
അപ്പൊ നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഇപ്പൊ ഈ വീടിന്റെ ഫ്രണ്ടിലെ കോമ്പൗണ്ട് വാൾ കൊടുത്തിരിക്കുന്നത് കുറച്ച് സ്ട്രക്ചറൽ എലമെന്റ്സും അതുപോലെ വളരെ ട്രാൻസ്പെറൻസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ്. എന്തായിരുന്നു സേഫ് ഇവിടെ സേഫിന്റെ ഒരു ഇൻവോൾവ്മെന്റ്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് കൂടുതൽ കാണാൻ പറ്റണമായിരുന്നു, വിസിബിൾ ആയിരിക്കണമായിരുന്നു. അപ്പം നമുക്ക് കൂടുതൽ കോമ്പൗണ്ട് വാൾ ഗേറ്റിനകത്ത് കൂടുതൽ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ എലിവേഷൻ നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റത്തില്ല. സോ അതിനുവേണ്ടിയാണ് ഈ ഒരു ട്രാൻസ്പെറൻസി കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എപ്പോഴും നമ്മളിങ്ങനെ ട്രാൻസ്പെറൻസി എന്ന് പറഞ്ഞ സ്ട്രക്ചറൽ എലമെന്റ്സ് കോമ്പൗണ്ട് വാളിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കോമ്പൗണ്ട് വാൾ മൊത്തത്തിൽ കിട്ടുന്നതിന്റെ കോസ്റ്റ് കുറയും അല്ലേ?
അതെ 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 അതെ
ആ കാശ് നമുക്ക് ലാഭിക്കാൻ പറ്റും. പിന്നെ ഇവിടെ എല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ കോബിൾ സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്.
ബാംഗ്ലൂർ സ്റ്റോണിനകത്ത് കോബിൾ സ്റ്റോണിന്റെ ഒരു ലൈനിങ് കൊടുത്തിരിക്കുന്നു.
അതെ,
ഇത് കോബിൾ സ്റ്റോണിന്റെ ഈ ലൈനിങ് കൊണ്ടുവന്നപ്പോൾ തന്നെ വളരെ ഭംഗിയായി. ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടില്ല, എന്താ കാര്യം?
കൊടുത്തിട്ടില്ല. നമുക്ക് അത്യാവശ്യം ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പം ഇവിടെ തന്നെ കലാത്തിയ, അതുപോലെ ടെർമിനേലിയ, ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒഴിവാക്കിയത്, എല്ലായിടത്തും കൂടെ അത് കയറണ്ടല്ലോ എന്ന് വെച്ച് ഒരു ഗ്രീൻ എലിമെൻറ്റ്.
ഓക്കെ. ആ അത് വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു വെല്ല് വെച്ചിട്ടുണ്ട്, പഴയ കിണർ. ആ കിണറിനെ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു.
അതെ അതെ
അതിനെ പെയിന്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനൊരു വൃത്തി കൂടി. അവിടെ വേണമെങ്കിൽ ഒരു സിറ്റിംഗ് സ്പേസ് പോലൊക്കെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു അല്ലേ?
അതെ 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 ചെയ്യാമായിരുന്നു. പക്ഷെ നമുക്ക് സ്പേസിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു, ഉള്ളതുകൊണ്ട് അതങ്ങനെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത്.
ഉണ്ട് ഉള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല. അപ്പൊ നമുക്കിനി ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് കാർ പോർച്ചിന്റെ സ്പേസ്. ഇന്നാണ് ഈ വീടിന്റെ പാലുകാച്ച് ദിവസം അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇന്ന് പാലുകാച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഇത് വിട്ടുകൊടുക്കത്തുള്ളൂ എന്നാ പറഞ്ഞത് സേഫ്. നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ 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 അതെ
അപ്പൊ ഇതിനെ മുകളിൽ പോളികാർബണേറ്റ് ഇടാനുണ്ട്, സ്ട്രക്ചർ ചെയ്തിരിക്കുന്നു.
അതെ അതെ അതെ
അപ്പൊ ഈ സ്ട്രക്ചർ ചെയ്ത് സെപ്പറേറ്റ് പിന്നെ ഒരു സ്കോപ്പിലല്ല വന്നേക്കുന്നത്, സ്ട്രക്ചർ എലമെന്റ് ആണ് കാർ പോർച്ചിന് വേണ്ടി വന്നേക്കുന്നത്.
അതെ അതെ അതെ
അതാണല്ലോ അവിടെ കോസ്റ്റ് ബഡ്ജറ്റ് ചെയ്ത ഒരു ഭാഗം.
ബഡ്ജറ്റ് ചെയ്തൊരു ഭാഗമാണ്.
പിന്നെ ഇവിടെ നമ്മൾ ക്ലാഡിംഗ് പ്രൊഫൈല് കൊടുത്തിട്ടുണ്ട്. ക്ലാഡിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്, ക്ലാഡിംഗ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്,
അതെ അതെ നാച്ചുറൽ ക്ലേ ക്ലേയുടെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നാച്ചുറൽ നാച്ചുറൽ ക്ലേ ആണ്.
നാച്ചുറൽ ക്ലേ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സിറ്റ് ഔട്ടിന്റെ പോർഷനിലേക്ക് വന്നിരിക്കുകയാണ്. എന്താണ് സൈഫ് ഈ സിറ്റ് ഔട്ടിന്റെ ഈ ഈ ഒരു സെഗ്മെന്റിൽ ഇദ്ദേഹം ചെയ്ത കാര്യങ്ങൾ?
സിറ്റ് ഔട്ട് നമുക്ക് ഒരുപാട് ലെങ്ത് വരാൻ പാടില്ലായിരുന്നു.
ഓക്കെ,
അപ്പം നമ്മൾ അതനുസരിച്ച് ഷോർട്ടാക്കി, കൂടുതൽ വൈഡാക്കി.
ആ ഓക്കെ
പിന്നീട് പിന്നെ ഇതിലേക്ക് നമ്മൾ കാർവിങ് സീരീസ് ടൈലും അതുപോലെ തന്നെ സ്റ്റെപ്പിന് ലപ്പോത്ര ഫിനിഷും കൊടുത്ത് ഒരു പ്ലാന്റർ ബോക്സ് കൊണ്ടുവന്നു അതിൻ്റെ ഫ്രണ്ടിൽ.
ഓക്കെ ഓ ആ ഹാ
അവിടെ നമ്മൾ പ്ലൂമേറിയ പ്ലാന്റ് ആഡ് ചെയ്ത്.
ആഡ് ചെയ്തത്. പിന്നെ ഈ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് നമ്മുടെ സെൻട്രൽ കേരളയിൽ നോർമലി കണ്ടുവരുന്ന ആ ഡിസൈൻ്റെ സെയിം എലമെന്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതുമായിട്ട് ബ്ലെൻഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ട് ആ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ വളരെ ലൈവായിട്ട് ഒരു വളരെ മനോഹരമായിട്ടുള്ള ഡോർ ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത്, ലൈനും കളക്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എന്ത് ടൈപ്പ് വുഡാണ് ചെയ്തിരിക്കുന്നത്?
ഇത് പ്ലാവാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്.
പ്ലാവാണ് യൂസ് ചെയ്തിരിക്കുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത്.
അതിലേക്ക് നമ്മൾ തേക്കിൻ്റെ ഫിനിഷ് കൊണ്ടുവന്നിരിക്കുകയാണ്.
അപ്പൊ പിന്നെ ഹാൻഡിൽസ് അതുപോലെ തന്നെ ലെങ്തി ചെയ്തിരിക്കുന്നു.
ഗ്രൂ ഡിസൈൻ ആണ് ഇത് നമ്മൾ. ഹാൻഡിൽസ്. അതെ
അത് ഒരു പി വി ഡി കോട്ടഡ് ഹാൻഡിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
സേഫെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതിമനോഹരമായ വീട്, അകത്തേക്ക് കടന്നപ്പോൾ ഭയങ്കര ബ്യൂട്ടി, ഭയങ്കര ഓപ്പൺ സ്പേസ്, വളരെ കാം ആൻഡ് ക്വയറ്റ് ഒരു സംഭവം. ഈ നമ്മളുടെ ലിവിങ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഫാമിലി ലിവിങ് അതുപോലെ ഫോർമൽ ലിവിങ് കൂടെ മെർജ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നു സൈഫ് ഇത് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു വലിയ ഒരു ഹോളിലേക്ക് വരാനുണ്ടായ ഒരു കാരണം?
ഇത് ആക്ച്വലി ഇത് ഓൾറെഡി ഇവിടെ ഒരു ഫൗണ്ടേഷൻ നേരത്തെ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പം അതിനകത്ത് നമ്മൾ റീവർക്ക് ചെയ്താണ് ഇത് ഈ ഒരു ഫോമിലേക്ക് ആക്കിയത്.
ഓക്കെ
അന്നേരം കുറച്ച് സ്പേസ് അധികം വന്ന് അപ്പം അത് ഇതുപോലെ ഇടയ്ക്കൊരു പാർട്ടീഷൻ കൊടുത്ത് ലിവിങ്ങും ഡൈനിങ്ങും സെറ്റ് ചെയ്ത് നമ്മളത് കറക്റ്റ് ചെയ്തെടുത്തതാണ്.
ആ ആ അപ്പം അത് നേരത്തെ ഉണ്ടായിരുന്ന ഫൗണ്ടേഷന്റെ ലിമിറ്റേഷൻ നിർത്തിക്കൊണ്ടാണ് താങ്കൾ ഇതിങ്ങനെ ചെയ്തത്.
അതെ അതെ, ലിമിറ്റേഷൻ നിർത്തിക്കൊണ്ടാണ് ഇത് ചെയ്തത്.
എക്സലന്റ്. അതൊരു ഭയങ്കര നല്ല സംഭവമാണ്. എങ്കിൽ തന്നെയും അതൊരിക്കലും അതിന്റെ ഒരു ലിമിറ്റേഷൻ ഇവിടെ ഫീൽ വന്നിട്ടില്ല.
ഉം.
പിന്നെ ഇവിടെ ടി വി സ്പേസ് ഇവിടെ കൊടുത്തു.
അതെ, വാൾപേപ്പറാണ് കൊടുത്തിരിക്കുന്നത്, പ്ലൈവുഡ് ലാമിനേഷനാണ്.
ഇതിലൊരു വാൾപേപ്പർ കൊടുത്തിട്ട് ഇവിടെ ഒരു പ്ലൈവുഡ് മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ട് ടി വി സ്പേസ് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു ഗ്രീൻ ഫ്ലൂട്ടഡ് മൈക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഗ്രീൻ ഫ്ലൂട്ടഡ് മൈക്ക ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നതിന്റെ ക്ലോസ് അല്ലേ?
അതെ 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 അതെ,
പിന്നെ പ്ലൈവുഡ്സ് എല്ലാം തന്നെ സെവൻ വൺ സീറോ ഗ്രേഡ് ആണ് കൊടുത്തിരിക്കുന്നത്.
സെവൻ സീറോ ഗ്രേഡാണ്
അപ്പൊ ഇനി ഇതിന്റെ ഡൈനിങ് സ്പേസിലേക്ക് പോവാ. ഡൈനിങ് സ്പേസിലേക്ക് പോകുമ്പോൾ ഡൈനിങ് സ്പേസും ലിവിങ് സ്പേസും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനൊരു എലമെന്റ് ചെയ്തിട്ടുണ്ട്.
പാർട്ടിഷൻ. അതൊരു അതെ അതെ.
അത് പ്ലൈവുഡ് മൈക്കയിലാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ സ്ട്രക്ചറിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്.
ഉം.
എന്തുകൊണ്ടാണ് താങ്കൾ പ്ലൈവുഡ് മൈക്കൽ ചെയ്തത്?
ഒരു ക്വാളിറ്റിയും ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡും നമുക്ക് കീപ്പ് ചെയ്യണം. മൊത്തത്തിൽ ഈ ഒരു തീമിലാണ് നമ്മൾ പോകുന്നത്. ഒരു വുഡ്, ഗ്രീന്, വൈറ്റ്, ഈ ഒരു മൂന്ന് തീമിലാണ് ഈ വീട് ഫുള്ള് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ.
അപ്പം ആ ഒരു കളർ എലിമെൻറ്റ് കിട്ടുകയും വേണം, അതിനൊരു നാച്ചുറൽ ഫീലും വരണം, അതുപോലെ തന്നെ ക്വാളിറ്റി
ആ ഹാ ഹാ ആ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ആ ആ ഒരു ക്വാളിറ്റി എലമെന്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്.
അപ്പൊ ഇവിടെ നമ്മളൊരു പാത്വേ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, ബെഡ്റൂംസിലേക്കുള്ള പാത്വേ ഇവിടെ നിന്നുള്ളത്.
അതെ അതെ, ബെഡ്റൂംസിലേക്കുള്ള പാത്ത്
അപ്പൊ അതിന് നമ്മൾ മൊറോക്കൻ സീരീസ് സ്റ്റൈലും അതുപോലെ തന്നെ boundary black colour ടൈലും കൊടുത്തിരിക്കുന്നു.
boundary black കളറും
ഇതിന്റെ മുകളിലും അതേ പാത്വേ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു പ്ലൈവുഡ് എലമെന്റ് കൊണ്ടുവന്നിരിക്കുന്നു അല്ലേ?
ആഡ് ചെയ്തിട്ടുണ്ട്. അതെ
ഇനിയും അടുത്ത സെഗ്മെന്റ് ആണ് ഇതിന്റെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത്. ഡൈനിങ് ഏരിയയും ഇതിന്റെ സൈസും അത്യാവശ്യം വലിയ സൈസ് തന്നെയാണ്.
അതെ അതെ
ഏകദേശം സിക്സ് സീറ്റർ ഡൈനിങ് ടേബിളാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
എന്തായിരുന്നു ഇവിടുത്തെ ഒരു ഇംപ്ലിമെന്റേഷൻ താങ്കളുടെ?
ഓപ്പൺ കിച്ചൺ വേണമെന്നായിരുന്നു കസ്റ്റമർ ആവശ്യപ്പെട്ടിരുന്നത്.
ആ ഹാ ഹാ
സോ നമ്മൾ ഇത്രയും സ്പേസേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ അവിടെ നമ്മൾ ഒരു ഡൈനിങ് ടേബിൾ കൊടുത്തു, പിന്നെ ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തു.
ആ ആ ഹാ
അത് മറൈൻ പ്ലേ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, സെവൻ ടെൻ ഗ്രേഡ്.
ഓക്കെ.
പിന്നെ ഗ്ലാസ് എലിമെൻറ്റ് കൊടുത്ത്, പിന്നെ അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു വാഷ് കൗണ്ടർ കൊടുത്ത്, അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ അവിടെ ഒരു വാഷ് കൗണ്ടർ. ആ അപ്പം വാഷ് കൗണ്ടർ കൊടുത്തപ്പോഴും ഇവിടുത്തെ ഏരിയ എന്ന് പറയുന്നത് ശരിക്കും ഒരു വൈഡ് ഏരിയ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
വൈഡ്.
ഈ പറഞ്ഞ ലിവിങ് ആയാലും ഡൈനിങ് ആയാലും ശരിക്കും അവർക്ക് എനർജി ശ്വാസം മുട്ടലില്ലാത്ത രീതിയിൽ ടൈറ്റ് ആക്കാത്ത രീതിയിലുള്ള സംഭവം.
അതെ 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 അതെ, അങ്ങനെ ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് വേറൊരു സംഭവം ചെയ്തിട്ടുണ്ട്. ഇതിനോട് കണക്റ്റഡ് ആയിട്ട് നമുക്ക് ഈ പറയുന്ന ഒരു പാറ്റിയോ വേണമെങ്കിൽ ഫ്യൂച്ചറിൽ അവർക്ക് യൂസ് ചെയ്യാം, ഉണ്ടാക്കാം.
അവർക്ക് എടുക്കാം, യൂസ് ചെയ്യാം,
ആ മതിലോട് ചേർന്നിട്ട് വേണമെങ്കിൽ അവർക്ക് ആ പാറ്റിയോ ക്രിയേറ്റ് ചെയ്യാം.
ക്രിയേറ്റ് ചെയ്യാം, ചെയ്തിട്ടുണ്ട്.
ആ രീതിയിലുള്ളൊരു സംവിധാനം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈസും അത്യാവശ്യം വലുതാണ്. സൈസ് നമ്മുടെ ലിവിങ്ങിന്റെ സൈസും അത്യാവശ്യം വലുതാണ്.
അതെ അതെ അതെ
കിച്ചൺ വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ സൈസിലാണ് വന്നത്. വളരെ ചെറിയ കിച്ചൺ, അതായത് ഷോ കിച്ചണും വർക്ക് ഏരിയ കിച്ചൺ എന്ന് പറഞ്ഞാൽ വർക്കിംഗ് മോഡ് ക്രിയേറ്റ് ചെയ്യുന്ന കിച്ചൺ.
അതെ അതെ അതെ
ഇത് ക്ലയന്റിന്റെ റിക്വയർമെന്റ് ആയിരുന്നു ഇങ്ങനെ ചെറിയ കിച്ചൺ മതി.
അതെ അതെ അതെ, ചെറിയ കിച്ചൺ മതി എന്നുണ്ടായിരുന്നു.
ഓക്കെ.
മാത്രമല്ല നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഇതൊരു ഫൗണ്ടേഷനോട് കൂടിയാണ് എനിക്ക് കിട്ടിയിരുന്നത്.
ആ ഹാ
അപ്പം അവിടെ നമുക്ക് കിച്ചൺ വലുതാക്കാനൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു.
ഇല്ല,
പിന്നെ ഈ കിച്ചൺ നമ്മൾ ഈ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്ത് എടുത്താണ് ചെയ്തിരിക്കുന്നത്.
അങ്ങനാണ് ചെയ്തത്. അപ്പം ഇതിന് മുകളിൽ കൊടുത്തിരിക്കുന്ന ടൈല് ചെയ്തിരിക്കുന്നത്.
ഫുൾ ബോഡി ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഫുൾ ബോഡി ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ ഈ കളർ എന്ത് ടൈപ്പ്, ഇത് ഏതാണ് ഈ കളർ?
മര ഇത് ജോളി ഗ്രീൻ എന്ന് പറയും. അത് ജോളി ഗ്രീൻ ആ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ജോളി ഗ്രീൻ,
നമ്മുടെ മൊത്തത്തിൽ ഈ വീടിൻ്റെ ഫുള്ള് തീം ഈ ഒരു കളർ ബേസ്ഡ് ചെയ്താൽ പോയിരിക്കുന്നത്, ഈ കളറിനെ ബേസ് ചെയ്താൽ പോയിരിക്കുന്നത്, ജോളി ഗ്രീനും.
അതായത് വൈറ്റും ജോളി ഗ്രീനും. അപ്പൊ ഇതിന്റെ മൊത്തത്തിൽ ഈ വീടിന്റെ തീം പോയിരിക്കുന്നത് വൈറ്റ്, വുഡ്, ജോളി ഗ്രീൻ അല്ലെ? ഈ മൂന്ന് മൂന്ന് കളേഴ്സാണ്.
അതെ അതെ, ഈ മൂന്ന് മൂന്ന് കളേഴ്സാണ്. അതെ,
പിന്നെ ഇവിടെ വോൾ ടൈൽസ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം
ഇത് ഫോർ ബൈ ടു ടൈൽ നമ്മൾ കട്ട് ചെയ്ത് ഈ ചെറിയ ചെറിയ പീസാക്കി ചെയ്തിരിക്കുകയാണ്.
ഓ അല്ലാതെ ഇങ്ങനെ വരുന്ന ടൈലല്ല.
അല്ല അല്ല അല്ല, ഇത് കട്ട് ചെയ്ത് നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയതാണ്.
ശരിക്കും എത്ര രൂപ ലേബർ കൂടി, എത്ര രൂപ ലേബർ വന്നിട്ടുണ്ടാവും?
ലേബർ നോർമലി നമ്മൾ മുപ്പത് രൂപയൊക്കെയാണ് ഇതിന് ലേബർ വരുന്നത്. ഇതിന് ഒരു ഇൻറ്റു ത്രീ ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ടത്.
ഓ, ത്രീ ടൈംസ് വന്നു. എന്നാലും ആ വന്നപ്പം അതിന്റെ ആ വൃത്തി വന്നാണ്ട എന്ത് ഭംഗിയാ സംഭവം.
അതെ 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 അതെ
പിന്നെ ഇവിടെ ഹുഡ് ആൻഡ് ഹോപ്പ് കൊടുത്തു, ഫേബറിന്റെ ആണ് ചെയ്തിരിക്കുന്നത്.
ഫേബറിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതേപോലെ തന്നെ മുകളിലും ഈ പറയുന്ന ഫ്ലൂട്ടഡ് മൈക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഫ്ലൂട്ടഡ് മൈക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്
ഇനി ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു വർക്ക് ഏരിയ കിച്ചണും കണക്ട് ചെയ്തിട്ടുണ്ട് അവർക്ക്.
അതിൽ.
ഇതെല്ലാം വളരെ ഫ്രഷ് ആണ്. ഇന്നാണ് ഇതിന്റെ ഹൗസ് വാമിംഗ് എന്ന് പറയുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പം അതിനുള്ള സംവിധാനം അവർക്ക് അടുപ്പും കാര്യങ്ങളും എല്ലാം അല്ലാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. സ്മോക്ക്ലെസ് അവനാണ് കൊടുത്തിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്.
അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി നമ്മള് ഇവിടെ ഒരു കയറുന്നിടത്തെല്ലാം ഓരോ പ്ലൈവുഡ് എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട്, മൈക്ക എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട്.
ആർക്കിട്രൈവ്.
ഇനി ഇവിടുത്തെ ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതിന്റെ കോർട്ട്യാർഡാണ്. ഈ കോർട്ട്യാർഡ് സെറ്റ് ചെയ്തിരിക്കുന്നത് അതിമനോഹരമായിട്ടാണ്. അതായത് സാധാരണ ഒരു സ്റ്റെപ്പ് ഡൗൺ കൊടുത്ത് സ്റ്റെപ്സിന്റെ ആ ഒരു എഫക്റ്റിനെ ബാധിക്കാത്ത രീതിയിലാണ് സേഫ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ, വളരെ ബ്യൂട്ടിഫുൾ ഇന്റെ വളരെ അങ്ങേയറ്റം സൂപ്പറായിട്ടുള്ള ഒരു ഇംപ്ലിമെന്റേഷൻ ആണ്. എന്തായിരുന്നു ഇവിടുത്തെ ഒരു താങ്കളുടെ ഒരു തോട്ട് പ്രോസസ്?
ഇത് ആദ്യം നമ്മളിത് ഉദ്ദേശിച്ചിരുന്നത് ഇവിടെ വാഷ് കൗണ്ടർ സെറ്റ് ചെയ്യാനായിരുന്നു.
ആ ആ
അപ്പം നമുക്ക് നോക്കുമ്പോൾ നല്ല സ്ഥലം കിട്ടുന്നുണ്ട്. ഇവിടെ ലൈറ്റിൻ്റെ കുറവുണ്ടായിരുന്നു വീട്ടിൽ.
ആ ആ ആ ആ ആ ആ
അപ്പം നമുക്കിവിടെ ലൈറ്റ് സോഴ്സ് കൊടുത്ത് വീട്ടുകാർക്ക് സ്പെൻഡ് ചെയ്യാൻ ഇരിക്കാനൊരു സ്ഥലം, ഒരു ഫാമിലി ലിവിങ് പോലെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി.
ഒരു ഫാമിലി ലിവിങ് സ്പേസ്. ആ
അങ്ങനെ പിന്നീട് നമ്മളത് രണ്ടാമത് ആഡ് ചെയ്തതാണ് ഈ സ്പേസ്.
പക്ഷെ അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിന്റെ ഇതിന്റെ ഇത് ഇന്ന് പാലുകാച്ചിന് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലം ഇതായിരിക്കും.
അതെ അതെ, ഇത് ബ്രിക്ക് വർക്കാണ്. നമ്മൾ നോർമലി നാച്ചുറൽ ബ്രിക്ക് ഉണ്ടല്ലോ, റെഡ് ബ്രിക്ക്, അതിൻ്റെ വർക്കാണിത്.
ഉം. ഉം. സാധാരണ നമ്മളുടെ വീടുകളുടെ എല്ലാം സ്റ്റെപ്സ് അപ്പിലേക്ക് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ യൂട്ടിലിറ്റി യൂട്ടിലിറ്റി ഇല്ലാതെ പോകുന്ന, വേസ്റ്റേജ് ആയി പോകുന്ന ഒരു സ്ഥലമാണ് ഈ സ്റ്റെപ്സിന്റെ അടിഭാഗം എന്ന് പറയുന്നത്.
അണ്ടർ സ്റ്റെയർ ഏരിയ. അതെ
അവിടെ കൊണ്ട് നമ്മൾ ഈ പറയുന്ന പല കാര്യങ്ങളും സെറ്റ് ചെയ്യാ പതിവ്.
അതെ
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
അതെ അതെ
ചിലർ ലൈബ്രറി സെറ്റ് ചെയ്യും, ചിലർ പ്രെയർ സ്പേസ് സെറ്റ് ചെയ്യും, ചിലർ ഫാമിലി ലിവിങ് സ്പേസ് സെറ്റ് ചെയ്യും. അങ്ങനെ പല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് സ്റ്റെപ്സിന്റെ അടിഭാഗം.
അതെ
അത് പ്രോപ്പർലി യൂസ് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ഇനി ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം ഒന്നും ഉണ്ടല്ലോ സേഫേ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മള് നമ്മളുടെ സെൻട്രൽ പാത്വേയിലൂടെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോകുന്നു.
അതെ,
വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള എന്നാൽ ആവശ്യത്തിനുള്ള എല്ലാം ഉള്ള ഒരു മനോഹരമായ എന്താ പറയണ്ടേ, ബെഡ്റൂം. ഇവിടെ മുകളിൽ ഇവിടെ ഒരു വിൻഡോസ് കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഈ വിൻഡോസ് എല്ലാം കൊടുത്തിരിക്കുന്നത് യു പി വി സിയിലാണോ?
യു പി വി സിയിലാണ്.
എല്ലാം U P V C with toughen glass കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ഇത് ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇവിടെ ഒരു സ്ട്രക്ചറൽ എലമെന്റ് ഒരു സെക്യൂരിറ്റിക്കും വന്നിട്ടുണ്ട്.
സ്ട്രക്ചറൽ എലമെൻറ്റ്. അതെ അതെ.
അപ്പം കാറ്റിന് സോഴ്സിന് പ്രശ്നമില്ല.
ഇല്ല ഇല്ല.
അപ്രോക്സിമേറ്റ് എത്ര ആയിരിക്കും ഈ റൂമിന്റെ സൈസ് വരുന്നത്?
ഈ റൂം തേർട്ടീൻ ടു ട്വൽവ് ആണ് വരുന്നത്.
പന്ത്രണ്ട് പതിമൂന്ന്.
പന്ത്രണ്ട് പതിമൂന്ന്.
പിന്നെ ഫ്ലൂട്ടഡ് ലാമിനേറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ലാമിനേറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പം മറൈൻ പ്ലൈ, മറൈൻ പ്ലൈയിൽ ഈ ഫ്ലൂട്ടഡ് ലാമിനേറ്റ്സ് കൊടുത്തു കഴിയുമ്പോൾ സാധാരണ പ്ലെയിൻ ലാമിനേറ്റ്സിൽ നിന്നും വ്യത്യസ്തമാണത്.
മറൈൻ പ്ലൈ ആണ്, സെവൻ ടെൻ ഗ്രേഡ് ആണ്. അതെ അതെ.
അതിന് കോസ്റ്റ് വ്യത്യാസമുണ്ടോ?
കോസ്റ്റ് ഒരുപാട് കൂടുതലാണ്.
എത്ര ശതമാനം കൂടും?
സാധാരണ നമ്മൾ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് ഓൾമോസ്റ്റ് ഡബിൾ ആവും റേറ്റ്, ഡബിൾ കോസ്റ്റ് ആവും.
ആ, ഡബിൾ കോസ്റ്റ് ആവും. അപ്പൊ ഡബിൾ കോസ്റ്റ് ആയാൽ തന്നെ അതിന്റെ ലുക്സ് വേറെയാ അല്ലേ?
അതെ അതെ അതെ
അതിന് വേറെ കൂടിയ വേറെ മെറ്റീരിയൽ ഒന്നും യൂസ് ചെയ്യാതെ, കെയിൻ ഒന്നും യൂസ് ചെയ്യാതിരിക്കാൻ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി നല്ലതാണ്.
അതെ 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 അതെ.
പിന്നെ ഇവിടെ ഡ്രസ്സിംഗ് സ്പേസ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സിംഗ് സ്പേസ്,
അതും ഇതേ ജോളി ഗ്രീൻ വുഡ് തീമിൽ തന്നെയാണ് അത് നമ്മൾ പോയിരിക്കുന്നത്.
ജോളി ഗ്രീൻ. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ ബാത്റൂമാണ്. ബാത്റൂമിൽ ഇതെല്ലാം കൊടുത്തിരിക്കുന്നത് doors എല്ലാം F R P doors ആണ്.
F R P doors ആണ്. എഫ് ആർ പി ഡോർസ് ആണ്.
ഈ സാധാരണ എഫ് ആർ പി ഡോർസ് കൊടുക്കുന്നത് ഈ കോൺട്രാക്ടർമാര് കണ്ടീഷൻ കൊടുക്കുമ്പോൾ, ബഡ്ജറ്റ് കൊടുക്കുന്ന സമയത്ത് എഫ് ആർ പി ഡോർസിനൊക്കെ വളരെ റേറ്റ് കുറച്ച് വെക്കും.
ഉം.
ആൾക്കാർ അത് ശ്രദ്ധിച്ചിട്ട് അത് മാർക്കറ്റുമായിട്ട് കമ്പയർ ചെയ്യും. എഫ് ആർ പി ഡോർസിന്റെ റേറ്റ്സ് മാർക്കറ്റിലെല്ലാം സുലഭമാണ്.
കൂടുതലാണ്.
ഈ കൂടി വന്ന ഒരു നാല് ഡോറ് വെക്കും, നാല് ഡോറിന് നൂറ് രൂപ നൂറ്റമ്പത് രൂപയുടെ വ്യത്യാസത്തിലായിരിക്കും വെക്കുന്നത്. അപ്പൊ നോക്കുമ്പോൾ ഇതിനൊക്കെ റേറ്റ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെ പറഞ്ഞ് ഈ ക്വാളിറ്റി ഇല്ലാത്ത വർക്കേഴ്സിന്റെ പുറകിന് പോകുന്ന ഒരു സംവിധാനമുണ്ട്.
അതെ.
പക്ഷെ ഇവിടെ സേഫ് ചെയ്തിരിക്കുന്നത് ഈ അൻപത് ലക്ഷം രൂപയ്ക്ക് ഈ പറയുന്ന ഇന്റീരിയറും കോമ്പൗണ്ട് വാളും ലാൻഡ്സ്കേപ്പും ഇത്ര മനോഹരമായിട്ടുള്ള ഫർണിച്ചേഴ്സ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ മാർക്കറ്റിൽ കുറവാട്ടോ.
ലാൻഡ്സ്കേപ്പ് ഫർണിച്ചേഴ്സ്. അതെ.
അപ്പൊ നമുക്കിന്റെ ബാത്റൂമിലേക്ക് കടക്കാം. ബാത്റൂമിൽ dry area wet area separate ചെയ്തിട്ടില്ല, ഒരേപോലെ ഒരേ പാറ്റേണിലാണ് പോയിരിക്കുന്നത്.
ഇല്ല ഇല്ല, സ്പേസ് സ്പേസ് കുറവായതുകൊണ്ട് നമുക്കതിനുള്ള പരിമിതി ഉണ്ടായിരുന്നു, പ്രശ്നമുണ്ടായിരുന്നു.
ആ ആ സ്പേസിന്റെ പ്രശ്നം. പിന്നെ അത് മാത്രമല്ല വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ഇപ്പൊ ഈ dry area wet area separate ചെയ്യണം എന്നുള്ളത് ഇപ്പൊ പുതിയ ആസ്പെക്ട് ആണ്.
അതെ അതെ അതെ
പണ്ടൊന്നും ഇങ്ങനെയല്ല, പണ്ട് ഇതേ മോഡലാ, എല്ലാവർക്കും ഒരൊറ്റ ബാത്റൂം, ഒറ്റ കോമൺ ബാത്റൂം.
അതെ അതെ.
പിന്നെ എല്ലാം പ്രീമിയം ടൈപ്പ്, അതായത് ജാഗ്വാർ, അതാ പ്രീമിയം ടൈപ്പ് സാനിറ്ററി ഫിറ്റിംഗ്സ് ആണ് ഫുൾ യൂസ് ചെയ്തിരിക്കുന്നത്.
യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം ജാഗ്വർ ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
വോൾ മൗണ്ടഡ് ആ യൂസ് ചെയ്തിരിക്കുന്നത്.
ഗെബ്രൈറ്റിൻ്റെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഇതെല്ലാം കൂടിയ സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ചെയ്തു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ ടോട്ടൽ എത്ര ബെഡ്റൂംസ് ഉണ്ട് സേഫെ?
മൂന്ന് ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്.
മൊത്തം മൂന്ന് ബെഡ്റൂംസ് അല്ലേ?
മൊത്തം മൂന്ന് ബെഡ്റൂംസ് ആണ്.
ഇത് ഇത് ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം, സെക്കൻഡ് ബെഡ്റൂം, അതും ഒരേ സൈസ് പതിമൂന്ന് പന്ത്രണ്ട് തന്നെ ആണല്ലോ അല്ലേ?
സെക്കൻഡ് ബെഡ്റൂമാണിത്. അതെ. ഇത് സൈസ് ഇച്ചിരി കുറവാണ്. ഇത് പന്ത്രണ്ട് പന്ത്രണ്ടാണ്.
ഇത് കുറവ്, പന്ത്രണ്ട് പന്ത്രണ്ട്.
അതെ,
അപ്പം നമ്മളുടെ മാസ്റ്റർ ബെഡ്റൂം മാത്രമാണ് പതിമൂന്ന് പന്ത്രണ്ട്.
പതിമൂന്ന് പന്ത്രണ്ട്.
ബാത്റൂം ഇതുപോലെ തന്നെ സേഫ് സിംഗിൾ ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഈ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഈ പിക്ചേഴ്സ് ഒക്കെ നമ്മൾ തന്നെ
നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് ലാമിനേറ്റ് ചെയ്തെടുത്തതാണ്.
ഓക്കെ. പിന്നെ ഈ ബെഡ് യൂണിറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഓരോ കഴിഞ്ഞ ബെഡ്റൂമിൽ കയറിയപ്പോൾ തന്നെ തോന്നി, ഈ ബെഡ് യൂണിറ്റ് എന്ന് പറയുന്നത് സിംഗിൾ ബെഡ് യൂണിറ്റ് അല്ലേ?
അതെ അതെ.
ഇത് നമ്മൾ തന്നെ മൈക്ക പ്ലൈവുഡ് ലാമിനേഷൻ ചെയ്തതാണ്, ചെയ്തെടുത്താണ്.
ലാമിനേറ്റ് ചെയ്ത് പ്ലൈവുഡിനകത്ത് ചെയ്തതാണ്. ആ, ക്വീൻ സൈസാണ് ഇതുള്ളത്.
ഓക്കെ.
ഇതിന് അപ്രോക്സിമേറ്റ് നമ്മൾ പുറത്ത് ഫർണിച്ചർ കടയിൽ നിന്ന് ഒരു ബെഡ് വാങ്ങിച്ച് ഇംപ്ലിമെന്റ് ചെയ്യുന്നതും ഈ പറയുന്ന പ്ലൈവുഡ് ലൈക്ക് മൈക്ക ലാമിനേഷൻ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതും തമ്മിൽ ഏതായിരിക്കും കോസ്റ്റ് എഫക്റ്റീവ്?
കോസ്റ്റ് എഫക്റ്റ് തീർച്ചയായും കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും.
ആ ആ ആ
നമ്മളിത് ചെയ്യുമ്പോൾ ഇതിന് കോസ്റ്റ് ഉണ്ടാവും. മാത്രമല്ല ഇതിന് നമുക്ക് twenty twenty five years warranty നമുക്ക് കൊടുക്കാൻ പറ്റും ഈ സാധനത്തിന്.
ഓ ഇരുപത്തഞ്ച് വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടീഷനാണ് ചെയ്യുന്നത്.
അതെ അതെ, അങ്ങനെ കൊടുത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മുടെ വർക്കുകൾക്കെല്ലാം അത്രയും വാറണ്ടി ഉണ്ട്.
അതെ, അത്രയും വാറണ്ടി ഉണ്ട് എല്ലാ എലമെൻറ്റ്സ്.
വീടുകളുടെ എല്ലാ എല്ലാ കണ്ടീഷനും. സൈഫിന്റെ ഒരു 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 സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എത്ര ലേബേഴ്സ് ഉണ്ട്, ഇപ്പൊ എത്ര വർക്കുകൾ ലൈവായിട്ട് നടക്കുന്നുണ്ട്?
ഇപ്പോൾ ഒരു ആറ് വർക്ക് നമുക്ക് ലൈവായിട്ട് നടക്കുന്നുണ്ട് പ്രോപ്പറായിട്ട്.
ആ പ്രോപ്പറായിട്ട്.
അതെ,
അത് ഈ Kayamkulam സൈഡ് മാത്രമാണോ അതോ ട്രിവാൻഡ്രം ഉണ്ട്?
Kayamkulam ഉണ്ട്, ട്രിവാൻഡ്രം ഉണ്ട്.
ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store V G C Beena Kayamkulam.
അപ്പൊ കേരളത്തിന്റെ ഏത് ഭാഗത്തുനിന്ന് വർക്കുകൾ വന്നാലും നമുക്കതിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ചെയ്യാൻ പറ്റും നമുക്ക്.
അപ്പം ഓൾമോസ്റ്റ് എത്ര പണിക്കാരുണ്ട് നമ്മുടെ കൂടെ ഓരോ സെഗ്മെന്റിലായിട്ട്?
ഓരോ സെഗ്മെൻറ്റിലായിട്ട് നമുക്ക് എല്ലാ സെഗ്മെൻറ്റിലൂടെ ഏതാണ്ട് നാൽപ്പതിലധികം പണിക്കാരുണ്ട് ഉണ്ട് ലൈവായിട്ട് പോകുമ്പോൾ.
നാല്പതിലധികം പണിക്കാരുണ്ട് ലൈവായിട്ട് പോകുന്നു. വളരെ ചെറിയ പ്രായത്തിൽ ഇത്രയും ഒരു നല്ലൊരു ഓണ്ടർപ്രണർഷിപ്പ് റൺ ചെയ്ത് പോകുന്നതിന് സ്പെഷ്യൽ കൺഗ്രാറ്റ്സ്.
Thank you.
പിന്നെ ഒരുപാട് വർക്കുകൾ ചെയ്യാൻ കഴിയട്ടെ. ഇതിന്റെ ഓണേഴ്സ് എന്ത് ചെയ്യുന്നു?
അവർക്ക് ബിസിനസ്സാണ്, Kayamkulam ത്ത് തന്നെയാണ് ബിസിനസ്സാണ്.
ആ ഓക്കെ, ഹസ്ബൻഡും വൈഫും.
ഹസ്ബൻഡും വൈഫും ഹൗസ് വൈഫാണ്.
ആ വൈഫ് ഹൗസ് വൈഫാണ്. കുട്ടികളൊക്കെ?
കുട്ടികളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളാണ്.
ആ ആൺകുട്ടി, ആ ചെറിയ കുട്ടികളല്ലേ.
അതെ
അപ്പം അവരോട് പറയുക, ഇവിടെ വന്ന് വീടിൻ്റെ ഈ വ്ലോഗ് ചെയ്യാൻ എന്നെ അനുവദിച്ചതിന് വളരെ നന്ദിന്ന്. അത് മാത്രമല്ല ഇന്ന് ഹൗസ് വാമിംഗ് ഒക്കെ നടക്കാൻ പോവാണ്, എല്ലാം വളരെ മനോഹരമായിട്ട് നടക്കട്ടെ. അപ്പോൾ ഒരുപാട് വർക്കുകൾ സേഫിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റട്ടെ. അപ്പം അൻപത് ലക്ഷം രൂപ, ഞാൻ വീണ്ടും പറയുന്നു, ഫിഫ്റ്റി ലാക്സ് എന്ന് പറയുന്നത് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വർത്താണ് അവർക്ക്.
അതെ
കാര്യം അമ്പത് ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ല രീതിയിൽ ഇത്രയും ക്വാളിറ്റിയിൽ, അതായത് ജാഗ്വറിന്റെ ഒക്കെ ഫിറ്റിങ്സ് ആണ് സാനിറ്ററിക്കകത്തിരിക്കുന്നത്, കാർവിംഗ് സീരീസ് ആണ് ടൈല്, ചെറിയ വലിയ സ്ലാബാണ് ടൈല് യൂസ് ചെയ്തിരിക്കുന്നത്, ചെറിയ സ്ലാബുകളെല്ലാം ഒരിടത്തും കുറച്ചിട്ടില്ല.
അതെ അതെ.
ഞാൻ സേഫിനോട് ചോദിച്ചു, സത്യസന്ധമായിട്ട് പറയാണ്, സേഫിനോട് ചോദിച്ചു നീ എന്താണ് ഇതിനകത്തുനിന്ന് ഒരു ഒരു പ്രോഫിറ്റ് എടുക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ അത് ഞാൻ ചെയ്യും, എനിക്ക് പ്രോഫിറ്റും മണിയും പുറകിൽ വന്നോളും, ഞാൻ ചെയ്യുന്നതിനകത്ത് സത്യസന്ധതയാണ് എൻ്റെ ഒരു ബലം എന്ന് പറഞ്ഞു. അങ്ങനെ പറയുന്ന യുവതലമുറയിലെ ഒരു ആർക്കിടെക്ട് ഡിസൈനറാണ്. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഹൈറ്റ്സിൽ പോകാൻ ഇനിയും ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം. നമ്മുടെ പേജ്, നമ്മുടെ വളരെ മനോഹരമായ ഈ വീടിൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Veedu by Vishnu Vijayan channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. പിന്നെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ ഇത്രയും കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇത്രയും ക്വാളിറ്റിയിൽ ഒരാൾ ചെയ്യുന്നു എന്നുള്ള ആ ഒരു ഒരു ആ ഒരു ബ്ലോഗ് ചെയ്തു എന്നുള്ള ഒരു സന്തോഷം ഇതിലുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.